Kozhikode മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് റിപ്പോർട്ട്. തീപിടുത്തത്തിന് കാരണം short circuit എന്നാണ് പ്രാഥമിക നിഗമനം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന നടത്തുകയാണ്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, പൊടുന്നനെ തീ കത്തുകയും അത് ആളിപ്പടരുകയുമായിരുന്നു. മണിക്കൂറുകളോളം നീണ്ടുനിന്ന തീപിടുത്തവുമാണ്. അതിന്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോൾ എത്തുന്ന നിഗമനം എന്താണ് രഞ്ജിത്ത്?
സുജയ, വിശദമായ പരിശോധനകൾ നടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ കെട്ടിടത്തിന് മുകളിൽ രഹസ്യാന്വേഷണ വിഭാഗം ഒരു തുടക്കത്തിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഫോറൻസിക്കിൻ്റെയും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും അതുപോലെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ വിശദമായൊരു പരിശോധനയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഈ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായ ഭാഗത്താണ്. ഫോറൻസിക്കുകാരാണ് ആദ്യം കയറിയത്. അവരുടെ വിരലടയാള പരിശോധന ഉൾപ്പെടെ കഴിഞ്ഞ ശേഷമായിരിക്കും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെയും പരിശോധന, ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് രാവിലെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇത് short circuit തന്നെയാണ് കാരണമെന്നും ഇവിടെ ഇലക്ട്രിക്കൽ short circuit ഉണ്ട്, ഷോർട്ട് സർക്യൂട്ടിന് പ്രശ്നങ്ങളുണ്ട്, വയറിങ്ങിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. മാത്രവുമല്ല, ചില ദുരൂഹതകൾ ഇന്നലെ മുതൽ പറഞ്ഞു കേട്ടിരുന്നു. ഈ വ്യാപാര സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉടമകൾ, ഇതിൻ്റെ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ചില വ്യാപാര തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വ്യാപാര തർക്കങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇത്തരത്തിലൊരു തീപിടുത്തത്തിലേക്ക് നയിക്കാൻ കാരണമായിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായിരുന്നു. പക്ഷേ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് short circuit മൂലമുണ്ടായ തീപിടുത്തമാണെന്നുള്ളതാണ്. കെട്ടിടത്തിൽ തന്നെ നേരത്തെ ജീവനക്കാരൊക്കെ ഉള്ള സമയത്ത് ഈ കെട്ടിടത്തിൻ്റെ ഉടമ ഇരിക്കുന്നതിൻ്റെ തൊട്ട് പിറകിലുള്ള ഭാഗത്താണ് ആദ്യം തീ പടരുന്നത് കാണുകയും പിന്നീട് അത് വലിയ തോതിൽ പടർന്ന് പിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ തീ പിടിച്ച ഭാഗത്ത് അതിൻ്റെ ആ ഭാഗത്തൊക്കെ നിന്ന് തന്നെ തീ പടരാനും അവിടെ short circuit മൂലം ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാവാനുള്ളൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. പക്ഷേ ദുരൂഹത പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല പോലീസ്. കാരണം പോലീസ് കേസെടുത്ത് ഇതിൻ്റെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടായ വ്യാപാര സ്ഥാപനത്തിലെ ഉടമകളും പാർട്ട്നേഴ്സ് തമ്മിലുണ്ടായ തർക്കവും കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഈ വ്യാപാര സ്ഥാപനത്തിൻ്റെ ഉടമയുമായി ഒരു തർക്കം ഉണ്ടാവുകയും ചെറിയ തോതിൽ അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അക്രമ സംഭവങ്ങൾക്കൊക്കെ എന്തെങ്കിലും തരത്തിൽ ഈ തീപിടുത്തവുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ പ്രാഥമികമായ റിപ്പോർട്ട് അത്തരം ദുരൂഹതകളെ മുഴുവൻ തള്ളുകയും short circuit തന്നെയാണ് ഇതിൻ്റെ തീപിടുത്തത്തിൻ്റെ കാരണം എന്നതിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോഴെത്തുന്നത്. പക്ഷേ വിശദമായ പരിശോധന, അതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, ഫോറൻസിക്, വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ, ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലൊരു പോലീസ് റിപ്പോർട്ടും കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ റിപ്പോർട്ടും ഉണ്ടാവും. അതാണ് അന്തിമമായ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് നമുക്ക് പ്രാഥമികമായ വിവരം ലഭ്യമാവുന്നത്.
വിദഗ്ധ പരിശോധനകൾ ഇപ്പോൾ നടക്കുകയാണ്. ദുരൂഹതയില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തുമ്പോഴും എവിടെയാണ് ആദ്യം തീ പിടിച്ചത്, ആ തീ പടരുന്ന തരത്തിലായിരുന്നോ ആ കെട്ടിടത്തിന്റെ ക്രമീകരണം എന്നതടക്കം പരിശോധിക്കപ്പെടേണ്ടി വരില്ലേ? കാരണം ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ പലയിടങ്ങളിലായി ടെക്സ്റ്റൈൽസിനോടനുബന്ധിച്ച് മറ്റ് കടമുറികൾ പണിയുമ്പോൾ അതിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിലൊക്കെ സ്വീകരിക്കേണ്ടതായ മാനദണ്ഡങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ തന്നെ വ്യവസ്ഥകളുണ്ട്. ഫയർ എൻ ഒ സി കിട്ടുന്നതിന് അനുബന്ധിക്കുന്ന നിഷ്കർഷിക്കുന്ന നിബന്ധനകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വീഴ്ചകളും ഉണ്ടായിട്ടുണ്ടാകില്ലേ? അല്ലെങ്കിൽ ഇത്രയും നേരം നിന്ന് ഒരു കെട്ടിടമാകെ നിന്ന് കത്തില്ലല്ലോ രഞ്ജിത്ത്.
തീർച്ചയായിട്ടും അത് ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണമെങ്കിലും തീ ഇത്ര നേരം നിന്ന് കത്താനും തീപിടുത്തം അണയ്ക്കാതിരിക്കാനുമൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ കെട്ടിട നിർമ്മാണത്തിലുള്ള ചട്ടത്തിലെ ലംഘനം തന്നെയാണ്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം നമുക്ക് അത് മുകളിലാണെങ്കിൽ കൂടി താഴെ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഈ ഷട്ടറുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ ഷട്ടറുകൾ ഷട്ടറുകൾ വരെ മാത്രമാണ് ഒരു വ്യാപാരിക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത്. ഈ ഷട്ടറിന് ഇപ്പുറത്തുള്ള ഭാഗം വരാന്ത എന്ന് പറയുന്നത് അത് ഇവിടുത്തെ നാട്ടുകാർക്ക്, അവിടുത്തെ കസ്റ്റമേഴ്സിന്, ഈ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നവർക്കൊക്കെ നടക്കാനുള്ള നടപ്പാതയാണ്. പക്ഷേ ഈ വ്യാപാരികൾ നോക്കി ഇത് മുഴുവൻ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ നിർദോഷകരമായിട്ട് വ്യാപാരികളെ സഹായിക്കാനുള്ള ഒരു നടപടിയായിട്ട് കരുതിയേക്കാം. പക്ഷേ ഇതിന് സമാനമായി തന്നെ മുകൾ നിലയിലുമൊക്കെ നടപ്പാതകൾ കെട്ടിയടക്കുകയും പരസ്യ ബോർഡുകൾ വെക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ആ പരസ്യ ബോർഡുകൾ വെച്ചത് ഉള്ളോട്ട് വെള്ളം പമ്പ് ചെയ്യാൻ തടസ്സമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിർമ്മാണത്തിൽ അനുമതിയുള്ള ബ്ലൂ പ്രിൻ്റ് എവിടെയും ചോദിച്ചാൽ ഈ സ്ഥാപനത്തിന് ബ്ലൂ പ്രിൻ്റ് ഇല്ല. അപ്പോൾ ആ ബ്ലൂ പ്രിൻ്റ് പ്രകാരമാണെങ്കിൽ കൃത്യമായി ഇതിൻ്റെ നിർമ്മാണം എവിടെയൊക്കെയാണ് എവിടെയൊക്കെയാണ് ഏത് വെന്റിലേഷനിലൂടെ വാട്ടർ പമ്പ് ചെയ്താൽ മുഴുവൻ കെട്ടിടത്തിലും തീയണയ്ക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണത്തിന് സാധ്യമാവും. അങ്ങനെ ഒരു ബ്ലൂ പ്രിൻ്റ് ഈ കെട്ടിടത്തിലുണ്ടായിരുന്നില്ല. മാത്രവുമല്ല ഇതിൻ്റെ നിർമ്മാണത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് മുഴുവൻ കെട്ടിയടക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ നോക്കൂ, ഈ വരാന്ത, ഈ കെട്ടിടത്തിൻ്റെ വരാന്തയുടെ ഭാഗമെന്ന് പറയുന്നത് ആ വരാന്തയുടെ ഭാഗത്ത് മുഴുവൻ കമ്പികൾ ഉപയോഗിച്ച് കെട്ടിയടച്ചിട്ടുണ്ട്. അവിടെ മുഴുവൻ പരസ്യ ബോർഡുകളാണ്. അങ്ങനെ ഒരു ഒരു കെട്ടിടത്തിൻ്റെ വരാന്തകൾ വെന്റിലേഷൻ ഇല്ലാത്ത വിധം അടയ്ക്കാനും അവിടെ പരസ്യ ബോർഡുകൾ വെക്കാനും ഒന്നും അനുമതി ഒരിക്കലും നൽകില്ല എന്നുള്ളതാണ്.
കത്തിയതിനു ശേഷമുള്ള ശേഷിപ്പാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ
പരസ്യ ബോർഡുകൾ, അതുപോലെ തന്നെ ഓഫർ രേഖപ്പെടുത്താനായിട്ടുള്ള ഷീറ്റുകൾ, അതൊക്കെ ഉപയോഗിച്ചിരുന്ന അതിന് അതിനൊക്കെയായി ഉപയോഗിച്ച സാധനങ്ങളുടെ ആ ഷീറ്റുകളുടെയൊക്കെ ഷട്ടറുകളുടെയൊക്കെ മെറ്റീരിയൽസ് എന്താണ്? അതൊക്കെ തീ പടരുന്ന മെറ്റീരിയൽസ് ആയിരുന്നില്ലേ? അതുപോലെ തന്നെ എയർ കണ്ടീഷണറിൽ നിന്ന് ഗ്യാസ് ലീക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ പല പല കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം പരിശോധിച്ച് വരികയാണ്. ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധനയും നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി പ്രേക്ഷകർ തുടരുക. കോഴിക്കോട്ടെ ഈ പരിശോധനയുടെ അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ മലബാർ ടീം അവിടെ തയ്യാറായി നിൽക്കുകയാണ്.